ഇത് കെയിലിൻ്റെയും ലെറ്റ്യൂസിൻ്റെയും ഇലേൻ്റെ ഡിഫറൻസ് കണ്ടോ? ഇത് വേറൊരു ടൈപ്പാണ് കണ്ടോ? ഇത് ഇച്ചിരി ഡ്രൈ ഇതാട്ടോ. ഇത് വേറെ പോലെയൊക്കെയാണ്.
ജൈവ രീതിയിൽ മാത്രമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാത്തരം പച്ചക്കറികളും ഫ്രൂട്ട്സും ഞങ്ങൾക്ക് ഇവിടുന്ന് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ 168ഓളം ഐറ്റംസ് ഉണ്ട് നമ്മുടെ ഈ ടെറസിൽ.
നമ്മൾ സിസർ വെച്ചിട്ട് ഇത് താഴെയുള്ള കമ്പുകളൊക്കെ വെട്ടിക്കളയും. അപ്പോൾ നന്നായിട്ട് ഇത് വളരും.
നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ടെറസിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഒരു റിലീഫാണ് കിട്ടുന്നത്. ഇത്രയും നല്ല സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഈ വീട്ടിനകത്ത് വേറെ എവിടെയും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്.
കുട്ടികളെ നോക്കണ പോലെയാണ് എൻ്റെ പ്ലാന്റ്സിനെ ഞാൻ നോക്കുന്നത്. എന്ത് സങ്കടം ഉണ്ടായാലും ഇവിടെ വന്നിരിക്കുമ്പം ഇച്ചിരി നേരം കഴിയുമ്പം നമ്മൾ ആ സങ്കടം എല്ലാം മറന്നു പോകും.
നമ്മുടെ സാധാ ചീര പോലെ പല വെറൈറ്റി ചീര ഇവിടെയുണ്ട്. പാൽച്ചീരയുണ്ട്.
ഇതാണ് പ്രഷർ ചീര.
ഇത് അരുണോദയം ചീരയാണ്.
പ്രഷർ ചീര നല്ല ടേസ്റ്റുമാണ്, നല്ലതുമാണ്.
അയൺ കണ്ടൻറ്റ് ധാരാളമുള്ള ഒരു ചീരയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്.
ഇത് പീനട്ട് ബട്ടറാണ്. ഇത് ചുവന്ന കളറാകുമ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിന് നമ്മൾ ഓറഞ്ച് കളറാകുമ്പോഴും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. 3 നേരമാണ് ഞങ്ങൾ ചെടിക്ക് വെള്ളം ഒഴിക്കണത്. രാവിലെ ഞാൻ സ്കൂളിൽ പോകുമ്പം വെള്ളം ഒഴിക്കും, പിന്നെ തിരിച്ച് വരുമ്പം വെള്ളം ഒഴിക്കും, പിന്നെ രാത്രിയും വെള്ളം ഒഴിക്കും. നമസ്കാരം, നാട്ടുവരമ്പിലേക്ക് സ്വാഗതം. ഞാൻ നീൽ നിരഞ്ജൻ ഷാ അഹമ്മദ്.
ഞാൻ രജീന. ഞങ്ങളുടെ 3 സെൻറ്റിലെ മട്ടപ്പാവ് കൃഷിയാണ് ഇന്നത്തെ നാട്ടുവരമ്പിൽ. മോൻ ജനിച്ച കാലം മുതൽ ഞങ്ങളുടെ വീട്ടിലെ കൃഷിയുണ്ട്. കഴിഞ്ഞ 11 വർഷമായിട്ട് കൃഷിയുണ്ട്. മോൻ്റെ ബ്രദറാണ് കൃഷിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കുഞ്ഞിത് കണ്ടു പഠിച്ചത് കൊണ്ട് ഇപ്പോൾ കൃഷിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
കവടിയാർ ശബരിഗിരി സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. 3rd ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ ചേട്ടൻ കൊണ്ടുവന്നതാണ് ഈ ഐഡിയ. എൻ്റെ ചേട്ടനും അമ്മയും വെള്ളം ഒഴിക്കാൻ പോകുമ്പോൾ എന്നെ താഴത്തെ തൊട്ടിലിൽ ഇട്ടിച്ചാണ് പോണത്. അതുകൊണ്ട് കണ്ട് പരിചയമുണ്ട് എനിക്ക്. ഇത് ഇങ്ങനെ ഹണി ബീസ്, ബേഡ്സ്, ഇത് മൃഗങ്ങളെല്ലാം വരുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ തൊട്ടാണ് എനിക്ക് ഈ കൃഷികളടുത്തൊക്കെ സ്നേഹം തോന്നിയത്.
കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ വീട്ടിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാത്തരം പച്ചക്കറികളും ഫ്രൂട്ട്സും ഞങ്ങൾക്ക് ഇവിടുന്ന് തന്നെയാണ് കിട്ടുന്നത്. പുറത്തുനിന്ന് അങ്ങനെ പച്ചക്കറികളൊന്നും തന്നെ ഞങ്ങൾ വാങ്ങാറില്ല. പിന്നെ സവാള, ഉരുളക്കിഴങ്ങ്, ഉള്ളി പോലുള്ളത് മാത്രമാണ് വാങ്ങുന്നത്. ബാക്കി എല്ലാ പച്ചക്കറികളും നമുക്കിവിടെ നിന്ന് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ 168ഓളം ഐറ്റംസ് ഉണ്ട് നമ്മുടെ ഈ ടെറസിൽ.
ഇത് ലെറ്റ്യൂസ്, ഇത് ലെറ്റ്യൂസിൻ്റെ പൂവാണ്. ഇത് നമ്മൾ ബർഗറിന് കഴിക്കും, സാൻഡ്വിച്ചിന് കഴിക്കും, പിന്നെ ചപ്പാത്തീൻ്റെയും ദോശേൻ്റെയും കൂട്ടത്തിൽ ഇതിൻ്റെ ഒരു ഇലയും വെച്ചിട്ട് എന്ത് കറിയാണോ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ കാണുന്നതാണ് കെയിൽ. ഇത് ബർഗറിൽ വെച്ച് കഴിക്കും, നല്ല ടേസ്റ്റാണിത്. ഇത് നമ്മളെ സാധാരണ ലെറ്റ്യൂസിനെ പോലെ തന്നെ. ഇത് ലീഫി വെജിറ്റബിളാണ്. അതിൽ ചപ്പാത്തിയിൽ എന്തിലും വെച്ചിട്ട് കറി വെച്ചിട്ട് റോൾ ചെയ്ത് കഴിക്കുന്ന പോലെ തന്നെ ഇത്. ഇത് കെയിലിൻ്റെയും ലെറ്റ്യൂസിൻ്റെയും ഇലേൻ്റെ ഡിഫറൻസ് കണ്ടോ? ഇത് വേറൊരു ടൈപ്പാണ് കണ്ടോ? ഇത് ഇച്ചിരി ഡ്രൈ ഇതാട്ടോ. ഇത് വേറെ പോലത്തെയാണ്.
3 സെൻറ്റ് സ്ഥലത്തിലായിട്ടാണ് നമ്മുടെ ഈ കൃഷി നടക്കുന്നത്. നമ്മുടെ തേർഡ് ഫ്ലോറിലും ഈ ഫോർത്ത് ഫ്ലോറിലുമായിട്ടാണ് നമ്മുടെ ഈ കൃഷി മൊത്തവും നമ്മൾ ചെയ്തിരിക്കുന്നത്. ജൈവ രീതിയിൽ മാത്രമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഉള്ളൂർ രവീന്ദ്രൻ സാറിൻ്റെ ഗൈഡൻസിലാണ് ഞങ്ങളുടെ ഈ കൃഷി മുന്നോട്ട് പോകുന്നത്.
ഇതാണ് സ്വീറ്റ് പൊട്ടറ്റോ. ഇത് നല്ല സ്വീറ്റായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ അടിയിലുള്ള കിഴങ്ങ് പുഴുങ്ങിയിട്ട് കഴിക്കും. 3 നേരമാണ് ഞങ്ങൾ ചെടിക്ക് വെള്ളം ഒഴിക്കണത്. രാവിലെ ഞാൻ സ്കൂളിൽ പോകുമ്പം വെള്ളം ഒഴിക്കും, പിന്നെ തിരിച്ച് വരുമ്പം വെള്ളം ഒഴിക്കും, പിന്നെ രാത്രിയും വെള്ളം ഒഴിക്കും.
ഇത് നമ്മുടെ ഗോൾഡൻ ബെറിയാണ്. ഇപ്പോൾ ഇത് മാർക്കറ്റിൽ 1000 രൂപയൊക്കെ വില വരുന്നുണ്ട്. പിന്നെ ഇത് പണ്ട് നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇതുപോലെ പലരും നട്ട് വളർത്തുന്നതിലാണ് നമുക്ക് കാണാൻ തന്നെ പറ്റുന്നത്.
പ്ലാന്റുകൾ നന്നായിട്ട് വളരണമെങ്കിൽ പ്രൂൺ ചെയ്ത് വിടണം. നമ്മൾ സിസർ വെച്ചിട്ട് ഇത് നമുക്ക് താഴെയുള്ള കമ്പുകളൊക്കെ വെട്ടിക്കളയും. അപ്പോൾ നന്നായിട്ട് ഇത് വളരും.
ഇത് വന്നിട്ട് പാലക്കാണ്. നമുക്ക് സ്പേസ് കുറവായത് കാരണം ഞങ്ങൾ PVC cut ചെയ്ത് അതിനകത്ത് പോട്ടിംഗ് മിക്സർ നിറച്ചിട്ടാണ്, പിന്നെ ഒരു കുപ്പി കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇതിനെ നമ്മൾ നട്ട് പരിപാലിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ നമ്മുടെ ഒരു 30 ദിവസം ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മണ്ണ്, അതിനകത്ത് പിന്നെ നമ്മൾ ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇതെല്ലാം ഇട്ടിട്ടാണ് പോട്ടിംഗ് മിക്സർ റെഡിയാക്കി നമ്മൾ ഇതിനകത്ത് നിറച്ചിരിക്കുന്നത്.
ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് കുഴുപ്പ് കുഴഞ്ഞതാണ്. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ പ്രൂൺ ചെയ്ത് വിട്ടപ്പം മുളച്ചു വന്ന പുതിയ തണ്ടുകളാണ്. സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചേക്കണത്. ഇതിൽ നമുക്ക് ശരിക്കും ഇത് കിട്ടും, കാബലം കിട്ടും. ഇത് പിന്നെ സഞ്ചിയിൽ ചെയ്യാം, ചട്ടിയിൽ ചെയ്യാം, ഗ്രോ ബാഗിൽ ചെയ്യാം, മിനറൽ വാട്ടറിൻ്റെ അതിൽ മണ്ട വെട്ടിയിട്ട് അതിൽ ചെയ്യാം, പിന്നെ ഫ്രിഡ്ജിൽ ചെയ്യാം, അങ്ങനെ എല്ലാത്തിലും ചെയ്യാൻ പറ്റും കൃഷി.
ഇത് തായ്വാൻ പേരയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ വിളവാണ് നമുക്ക്. ഇത് നമ്മൾ നട്ടിരിക്കുന്നത് ഒരു ടയറിനകത്താണ്. പക്ഷെ നന്നായിട്ട് വിളവ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിന് മുന്നേ മൂന്നെണ്ണം കായ്ച്ചപ്പോൾ പക്ഷേ ഇതുപോലെ ഒത്തിരിയൊന്നുമില്ലായിരുന്നു. പക്ഷേ അത് നല്ല സൈസ് ഉണ്ടായിരുന്നു. ഒരെണ്ണം വന്നിട്ട് അര കിലോ വീതമൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിപ്പോൾ മൂന്നാമത്തെ ട്രിപ്പായപ്പോഴത്തേക്കും ഒത്തിരി കായ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആപ്പിൾ ചെറിയാണ്. നന്നായിട്ട് ഫ്ലേവർ ചെയ്ത് നന്നായിട്ട് കായ്ക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്.
ടെറസിന് കേടൊന്നും വരില്ല, സ്റ്റാൻഡ് വെച്ചിട്ടുള്ളതുകൊണ്ട് തറ പൊട്ടൊന്നും പേടിക്കേണ്ട കാര്യം. വെള്ളമൊക്കെ ഒഴിക്കുന്നത് ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ട് കോരിയാണ് ഒഴിക്കുന്നത്. പിന്നെ ഓസ് വെച്ച് ഒഴിക്കും.
ഞങ്ങൾ രാവിലെ ഒരു മണിക്കൂർ നമുക്കിതിനകത്ത് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരവും അതുപോലെ തന്നെയാണ്. പിന്നെ വൈകുന്നേരങ്ങളിലാണ് ഒരു 6:30-ക്ക് ശേഷമാണ് ഞങ്ങൾ വളങ്ങളൊക്കെ കൊടുക്കുന്നത്. കാരണം അതുവരേക്കും നല്ല വെയിലായിരിക്കും ഇവിടെ. അപ്പോൾ ഒരു 6:30-ക്ക് ശേഷം ആകുമ്പോഴത്തേക്കും കുഴപ്പമില്ലാതെ നമുക്ക് വളം കൊടുക്കാൻ പറ്റും. അതിനുശേഷം തന്നെയാണ് നമ്മൾ കീടങ്ങളെയൊക്കെ നോക്കുന്നതും. പിന്നെ ഒരു സന്ധ്യ സമയത്ത് കൃത്യമായിട്ട് ഞങ്ങളൊരു 2-3 തൊണ്ട് വെച്ചിട്ട് ചെറിയ രീതിയിൽ ഒന്ന് പുക കൊടുക്കാറുണ്ട്. അപ്പോൾ ദോഷമായിട്ടുള്ള കീടങ്ങളെയൊക്കെ ഒന്ന് അകറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ടെറസിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഒരു റിലീഫാണ് കിട്ടുന്നത്. കാരണം ഇവിടെ വരുമ്പം ഇത്രയും നല്ല സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഈ വീട്ടിനകത്ത് വേറെ എവിടെയും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ നമ്മുടെ നീലിനെ സംബന്ധിച്ചിടത്തോളം നീലിന് ഇവിടെ വന്ന് ചെടികൾക്ക് വെള്ളം ഒഴിക്കാനും ഇവിടെ വന്നിരിക്കാനും കിളികളും കാക്കകളും പിന്നെ തുമ്പികളും ഒക്കെ ആയിട്ട് കൂട്ടുകൂടാനും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. നീല് പറയാറുള്ളത് പോലെ നീലിൻ്റെ ഹെവനാണിത്.
കുട്ടികളെ നോക്കണ പോലെയാണ് എൻ്റെ പ്ലാന്റ്സിനെ ഞാൻ നോക്കുന്നത്. എന്ത് സങ്കടം ഉണ്ടായാലും ഇവിടെ വന്നിരിക്കുമ്പം ഇച്ചിരി നേരം കഴിയുമ്പം നമ്മൾ ആ സങ്കടം എല്ലാം മറന്നു പോകും.
പുസ്തകങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് വളർത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റിയത്. ഓരോ ദിവസം ഞങ്ങൾ യാത്രയൊക്കെ പോകുമ്പോൾ ഓരോ പുതിയ പുതിയ ചെടികൾ കൊണ്ടുവരും.
ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ ടെറസിൻ്റെ പല ഭാഗത്തായിട്ട് ഞങ്ങൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ വർഷവും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഈ വർഷം കായ്ക്കാൻ സമയമായി വരുന്നതേയുള്ളൂ. ഡ്രാഗൺ ഫ്രൂട്ട് ഞങ്ങൾ ഇതുപോലെ കമ്പുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് മുളപ്പിച്ചെടുക്കുന്നത്. ഇതൊരു 6 മാസം കൊണ്ട് നമുക്ക് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ കായ്ച്ച കൊമ്പിൽ നിന്നുള്ളതായതുകൊണ്ട് പിറ്റേ വർഷം ആകുമ്പോഴേക്കും ഇത് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടി തുടങ്ങുന്നുണ്ട്. നമ്മൾ ഇതിന് ഡെയിലി നമുക്ക് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിലൊരിക്കലാണ് ഡ്രാഗൺ ഫ്രൂട്ടിന് വെള്ളം കൊടുക്കുന്നത്. പച്ചക്കറികൾക്ക് കൊടുക്കുന്ന അതേ വളങ്ങൾ തന്നെയാണ് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിനും കൊടുക്കുന്നത്. പിന്നെ 15 ദിവസത്തിലൊരിക്കൽ നമ്മൾ 2 പിടി ചാണകം കൂടി എല്ലാ ചെടികൾക്കും കൊടുക്കുന്നതോടൊപ്പം ഡ്രാഗൺ ഫ്രൂട്ടിനും കൊടുക്കാറുണ്ട്.
ഇത് നമ്മൾ ചീര നടുന്ന സ്ഥലമാണ്. ഇത് ഞങ്ങൾ വിത്ത് പാകി ഇപ്പം മുളച്ച് വന്നതേ ഉള്ളൂ. ഇത് വെണ്ടയ്ക്കയും ചുവന്ന ചീരയും ഇത് പാകിക്കണേ ഉള്ളൂ. ഇത് രണ്ടും.
ഇത് നമ്മുടെ സുന്ദരി ചീരയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് നിർത്താവുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. നമ്മുടെ നല്ല ടേസ്റ്റുള്ള ഒരു ചീര തന്നെയാണിത്. നമ്മുടെ സാധാ ചീര പോലെ പല വെറൈറ്റി ചീര ഇവിടെയുണ്ട്. പാൽച്ചീരയുണ്ട്, പിന്നെ വ്ളാത്താങ്കര ചീരയുണ്ട്, ചുവന്ന ചീര, പച്ചച്ചീര. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സുന്ദരി ചീരയും കൂടി ഇരിക്കട്ടെ എന്ന് കരുതി വെച്ചതായിരുന്നു ഇത്.
ഇതാണ് പ്രഷർ ചീര. പ്രഷർ ചീര നല്ല ടേസ്റ്റുമാണ്, നല്ലതുമാണ്. ഇത് മധുരച്ചീര. ഇതിന് രണ്ട് നെയിമുണ്ട്, ഒന്ന് വേലിച്ചീര, ഒന്ന് മധുരച്ചീര. ഇത് പച്ചച്ചീരയാണ്. മരിച്ചിനിയും കൂടി എൻ്റെ ടെറസിലുണ്ട്.
ഇത് അരുണോദയം ചീരയാണ്. അയൺ കണ്ടൻറ്റ് ധാരാളമുള്ള ഒരു ചീരയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ അഗസ്തി ചീര. ഇതിൻ്റെ ഇലകളും പൂക്കളും എല്ലാം വളരെ ഔഷധ മൂല്യമുള്ളതാണ്. ഇതിൻ്റെ പൂവാണ് നമ്മൾ ഇപ്പോൾ തോരൻ വയ്ക്കാൻ എടുക്കുന്നതെങ്കിൽ ഇതിനകത്ത് ഉള്ള ഈ സാധനം നമ്മൾ ഇളക്കിക്കളയും. ഇളക്കിക്കളഞ്ഞിട്ട് ഈ പൂക്കളുടെ ഈ ഇതളുകളാണ് നമ്മൾ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടി നമ്മൾ ചേർത്ത് ചിക്കി എടുത്താൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു തോരനാകും. പിന്നെ ഇലകളാണ് നമ്മൾ തോരൻ വയ്ക്കുന്നതെങ്കിൽ ഇപ്പോൾ 1 കപ്പ് ഇലയാണ് എടുക്കുന്നതെങ്കിൽ ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ എടുക്കുന്ന ഇലയുടെ ഒരു കപ്പ് ഇല എടുത്താൽ 2 കപ്പ് ചെറിയ ഉള്ളിയോ സവാളയോ ചേർത്തിട്ട് നമുക്ക് തോരൻ വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കയ്പ്പ് രസം മാറിക്കിട്ടും ഉള്ളി കൂടുതൽ ചേർക്കുമ്പോഴേക്കും.
ഇത് സപ്പോട്ടയാണ്. ഇതൊരു 4-5 വർഷം കൊണ്ട് നമുക്ക് കായ്ക്കുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മളെ കട്ട് ചെയ്ത് നിർത്തുന്നതാണ്. ഒരു ബോൺസായി പോലെ നമ്മൾ നിർത്തുന്നത് കൊണ്ടാണ് ഇങ്ങനെ പടർന്ന് നിൽക്കുന്നത്.
ഇത് പീനട്ട് ബട്ടറാണ്. ഇത് ചുവന്ന കളറാകുമ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് നമ്മൾ ഓറഞ്ച് കളറാകുമ്പോഴും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.